ഇസ്രായേലിന് പറ്റിയ ചരിത്രപരമായിരിക്കുന്ന ഒരു മണ്ടത്തരം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി അത് സമ്മതിക്കുകയും ചെയ്തു. ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കാൻ വേണ്ടി തങ്ങൾ തീരുമാനിക്കുകയും അതിന് സംവിധാനമൊരുക്കുകയും ഏർപ്പാടാക്കുകയും എല്ലാം ചെയ്തിരുന്നു. പക്ഷേ പാളിപ്പോയി. ലക്ഷ്യം ലക്ഷ്യത്തിലെത്താൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്ന് ഒരു തുറന്നു പറച്ചിൽ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. എവിടെയൊക്കെയാണ് ഇസ്രായേലിന് പാകപ്പിഴവുകൾ വന്നത്, പിഴച്ചു പോകുന്നത്, തെറ്റിപ്പോകുന്നത് എന്നതെക്കുറിച്ച് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ആവർത്തനം ഇപ്പോൾ എല്ലാ മീഡിയകളിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ചയിൽ തന്നെ വന്നിരിക്കുകയാണ്. കാര്യം മൊസാദ് എന്ന് പറയുന്ന അവരുടെ രഹസ്യാന്വേഷണ ഏജൻസി സംവിധാനങ്ങൾ അല്ലെങ്കിൽ ചാര സംവിധാനം കൃത്യതയോട് കൂടിയാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാറുള്ളത്. അതെല്ലാം അവർ ലക്ഷ്യത്തിൽ എത്തിക്കാറുണ്ട്, കാണാറുണ്ട്. യുദ്ധം ആരംഭിച്ചിരിക്കുന്ന പന്ത്രണ്ട് പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി മുതൽ യുദ്ധം ആരംഭിക്കുന്നു. ഇരുപത്തി അഞ്ചാം തീയതി യുദ്ധം അവസാനിക്കുന്നു. പന്ത്രണ്ട് ദിവസം. ഈ പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് ദിവസം നടന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ആ ഒരു നിമിഷത്തിൽ ഉണ്ടായതല്ല യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം. അതിൻ്റെ മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ മുമ്പോ കൃത്യമായ രീതിയിൽ ഇതിനുള്ള തയ്യാറെടുപ്പുകളും സംവിധാനങ്ങളും ഒരുക്കുകയും ഇങ്ങനെ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ അമേരിക്കക്കറിയാം. അല്ലെങ്കിൽ അമേരിക്കയുടെ അനുവാദത്തോടു കൂടി ഇസ്രായേൽ ഒരുക്കുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും കൂടി സംയുക്തമായ രീതിയിൽ തയ്യാറാക്കുന്നു. അതിൽ ഏറ്റവും പ്രതിസ്ഥാനത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉള്ളത് ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനെല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നടത്തുകയും ഒരുപാട് ചാരന്മാരെ ഉപയോഗിക്കുകയും ഏറെക്കുറെ അദ്ദേഹം താമസിക്കുന്ന പരിസരവും ചുറ്റുപാടും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള അറിവ് നേടാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ അടുത്ത് തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, അദ്ദേഹം എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ കൃത്യമായിട്ടറിയാം, ഞങ്ങളുടെ ലക്ഷ്യം അയാളല്ല, അതുകൊണ്ടാണ് വധിക്കാത്തത്, അയാൾ എവിടെ മാറി നിന്നാലും ഞങ്ങളുടെ തോക്കിന്റെ മുനമ്പിലാണ് എന്നുള്ള രീതിയിലാണ് ട്രംപിന്റെ സംസാര കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് രഹസ്യമായിരിക്കുന്ന ചോർത്തേന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നൽകിയിരിക്കുന്ന വിവരങ്ങളാണ്. അത് ട്രംപ് പറഞ്ഞത് കളവൊന്നും ആയിരിക്കില്ല. ഒരു പക്ഷേ അദ്ദേഹം താമസിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ച് ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരി അല്ലെങ്കിൽ നേതാവ് ഏത് ഏത് വീട്ടിലാണ് അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് താമസിക്കുന്നത് എന്നതിനെക്കുറിച്ച് മറ്റു ലോക രാജ്യങ്ങൾക്കൊക്കെ അറിയാമെന്നുള്ള സ്വാഭാവികമാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തിലുള്ള മന്ത്രിമാരൊക്കെ ഏത് വീട്ടിലാണ് താമസിക്കുന്നത് നമുക്കറിയുന്ന പോലെ തന്നെ അത് അറിയുന്ന പോലെ തന്നെ മറ്റുള്ളവർക്കും അത് അറിയാന്നുള്ളത് സ്വാഭാവികം. പിന്നെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ യുദ്ധം പ്രതീക്ഷിക്കുന്ന ഒരു രാജ്യം, യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രതിരോധം ഉണ്ടാക്കുന്ന ഒരു രാജ്യം എന്ന നിലയ്ക്ക് ബങ്കർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അത് ഇസ്രായേലുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും എല്ലാ കാബിനറ്റ് മന്ത്രിമാരും സൈനിക കമാൻഡർമാരൊക്കെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അടിവേരുള്ള ബങ്കറിലാണ് താമസിച്ചത്. അവിടെ വെച്ചാണ് മീറ്റ് നടത്തുന്നത്. പല പത്രസമ്മേളനം അവിടെ വെച്ചാണ് നടത്തുന്നത്. അപൂർവമായിട്ടാണ് അവർ പുറത്തിറങ്ങാറുള്ളത്. അപ്പോൾ ഇവർ ഇസ്രായേലിനെ സംബന്ധിച്ചോ ഇറാനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാര്യം അവർ താമസിച്ചത് മുഴുവൻ ഈ പറയപ്പെട്ട ബങ്കറിലാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഖമേനിയെ വധിക്കാൻ വേണ്ടി ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നു. പ്രതിരോധ മന്ത്രി കാറ്റ്സ് ഈ കാര്യം സമ്മതിക്കുകയും ചെയ്തു.
ഒരു ഭരണമാറ്റം അവർ പ്രതീക്ഷിക്കുകയും പ്രതിപക്ഷത്തെ ഏറെക്കുറെ, അത് മുമ്പത്തെ അവിടെ ഭരിച്ചിരുന്ന ഷാ ഭരണകൂടവുമായിട്ട് സംസാരിച്ച്, അവരിപ്പോൾ ബ്രിട്ടനിലാണുള്ളത്, അവരുമായിട്ട് സംസാരിച്ച് ഏറെക്കുറെ അവരുടെ കലാപങ്ങളോ പ്രശ്നങ്ങളോ ആഭ്യന്തര പ്രശ്നങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് ഇതിന്റെ നേതൃത്വ നിര അങ്ങനെ ഇല്ലാതായി പോയാൽ പിന്നീട് അവിടെ ഭരണമാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഭരണത്തിലിരിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാനിന് മുമ്പ് ഈ പറയപ്പെട്ട ഷാ ഭരണകൂടത്തിന്റെ കാലത്താണ് ഇസ്രായേലിന് അംഗീകരിക്കപ്പെട്ടത്. അമേരിക്കയും ഇസ്രായേലും പറയുന്നതിനനുസരിച്ചുള്ള ഒരു ഒരു ഭരണകൂടമായിരുന്നു. ആ ഭരണത്തെയാണ് ആയത്തുള്ള അലി ഖുമേനി അട്ടിമറിക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നടന്ന അറബ് ഈ ഇസ്ലാമിക് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. പിന്നീട് അങ്ങോട്ട് അമേരിക്കയാണ് ശത്രു, ഇസ്രായേലാണ് ശത്രു, ആ രീതിയിലാണ് കാര്യങ്ങൾ പോയത്. ആദ്യം സ്ഥലം അറിഞ്ഞു, പിന്നീട് അതിനെക്കുറിച്ചുള്ള പഠനം നടത്തി, ഏത് രീതിയിലാണ് ഇതിന് നീക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഏക ഏകദേശം രൂപങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നീട് നടന്നത് കമ്മ്യൂണിക്കേഷൻ റദ്ദാക്കുകയും അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വിച്ഛേദിച്ചുകൊണ്ട് കംനായി മറ്റെങ്ങോട്ടോ മാറി നിൽക്കുകയും ചെയ്തു. അതോടുകൂടി ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പെട്ടുപോയി. എങ്ങനെ നീങ്ങണം എന്നുള്ളത് അറിയാൻ പറ്റാത്ത രീതിയിൽ വന്നു. കാര്യം ഇതിനു മുൻപ് ലെബനാനിൽ വെച്ച് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയത് ഇതേ കമ്മ്യൂണിക്കേഷനുള്ള ബന്ധമുള്ളത് കൊണ്ടാണ്. അത് കൃത്യമായ രീതിയിൽ ഒന്നോ പേജറോ അവർ മൊബൈലോ ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിച്ചു. ഇവിടെ ആയത്തുള്ള അലി ഖംനായി അതങ്ങോട്ട് വിച്ഛേദിച്ചു, എന്നിട്ട് അവരുടെ മേഖലയിലേക്ക് മാറപ്പെട്ടു എന്നുള്ളതാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട്. ഇപ്പോൾ എവിടെയാണ് മൊസാദിന് പാളിയത്, പിയച്ചു പോയത്? കാര്യം അവിടെ രണ്ട് തരത്തിലുള്ള യുദ്ധം നടന്നിട്ടുണ്ട്. ആകാശയുദ്ധം, ഈ പ്രതല യുദ്ധം നടന്നിട്ടുണ്ട്. ആകാശയുദ്ധം എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിൽ നിന്ന് വിമാനം പറന്നു വരുന്നു, പറന്നു വരുന്ന ഇറാന്റെ തലസ്ഥാനമായിരിക്കാൻ തെഹ്റാനെ ലക്ഷ്യം വെച്ച് വരുന്നു, അവിടെ ബോംബ് സ്ഫോടനം നടത്തുന്നു, നാശ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. എന്നാൽ ആദ്യത്തെ ദിവസം ഈ പറയപ്പെട്ട പതിമൂന്നാം തീയതി വൈകുന്നേരം, വെള്ളിയാഴ്ച വൈകുന്നേരം നട നടന്നിരിക്കുന്ന യുദ്ധം എന്ന് പറയുന്നത്, അല്ലെ ആക്രമണം എന്ന് പറയുന്നത്, ഒരേ രീതിയിൽ പ്രതലത്തിൽ നിന്ന് യുദ്ധം നടത്തി, ആകാശത്തു നിന്ന് യുദ്ധം നടത്തി. ഇവിടെ നടത്തിയ, അതായത് ഭൂമിയിൽ വെച്ച് നടത്തിയ യുദ്ധം എന്ന് വെച്ചാൽ മിസൈൽ ആക്രമണമാണ്. സൈനിക കമാൻഡറുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ ഒരുപാട് ആൾക്കാരെ കൊലപ്പെടുത്തി എന്ന് പറയുന്നതിന് രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ചോർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. അതുകൊണ്ട് ഒരേ സമയത്ത് ആകാശയുദ്ധം ഭൂമിയുദ്ധം നടത്തിയ സമയത്ത് ആളുകൾ കൺഫ്യൂഷനായി പോകും, നടന്നത് മുഴുവനും ആകാശയുദ്ധമാണ് എന്ന് മനസ്സിലാക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. ഇവിടെ നടത്തിയിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു സംസാരം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നോ അന്നത്തെ ദിവസം മീഡിയയിൽ നിന്നോ പുറത്തു വന്നിട്ടുണ്ടല്ലേ. പിന്നെ പിന്നീട് അന്വേഷണ സംബന്ധമായ കാര്യത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം, അതായത് ഇറാൻ രഹസ്യമായ രീതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ട് അവരാണ് പുറത്തു വിട്ടത് രണ്ട് തരത്തിലുള്ള യുദ്ധവും കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്ന തരത്തിൽ. കാര്യം ഒരു ബിൽഡിങ്ങിന്റെ മധ്യത്തിൽ വെച്ച് താമസിച്ചിരുന്ന കമാൻഡറെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന സമയത്ത് ആകാശ യുദ്ധമാകുന്ന സമയത്ത് ഒരിക്കലും മധ്യത്തിലേക്ക് ബോംബ് സ്ഫോടനം നടക്കില്ല. ആ മോ ബിൽഡിങ്ങിന്റെ ഏറ്റവും മേൽഭാഗത്തേക്കാണ് വരിക. അങ്ങനെ ആ സമയത്ത് ഇവിടുന്ന് മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി. ഏതുപോലെ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഉപയോഗിച്ചിരിക്കുന്ന തന്ത്രം അതേ രീതിയിൽ ഇവിടെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്. മൊസാദ് എന്ന് പറയുന്നത് ചാരസംഘം ലോകത്ത് മുഴുവനും ഏറ്റവും ശ്രദ്ധേയമാക്കപ്പെട്ട രഹസ്യ അന്വേഷണ ഏജൻസിയാണ്. അത് പരമാവധി രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്താനുള്ള അവർക്ക് തന്ത്രവും അതിൻ്റെ കഴിവും അതിൻ്റെ സംവിധാനമുണ്ട്. അതിലവർ വിജയിക്കാറുണ്ട്. ഹമാസാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രു. ഹമാസിന്റെ സ്ഥാപക നേതാവ് മുതൽ, അതായത് മഹ്മൂദ് യാസിൻ മുതൽ യഹിയ സിൻവാർ വരെ, യഹിയ സിൻവാർ മാത്രമല്ല അദ്ദേഹത്തിന്റെ സഹോദരൻ പിന്നീട് ഹമാസിന്റെ നേതാവായി, അദ്ദേഹം വരെ നീണ്ട ഡസൻ കണക്കിന് ഹമാസിന്റെ നേതാക്കളെ അപ്രതീക്ഷിതമായിട്ടും വളരെ വളരെ ശ്രദ്ധയോടുകൂടിയും അവർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അവർ പോലും അറിയാത്ത രീതിയിൽ അവരെ കൊലപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രഹസ്യങ്ങൾ കൃത്യമായ രീതിയിൽ ചോർന്ന് കിട്ടിയത് കൊണ്ടോ അല്ലെങ്കിൽ അറിഞ്ഞത് കൊണ്ടോ ആ രീതിയും തന്ത്രം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഖത്തറിൽ വെച്ച് കൊലപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് ഇസ്മായിൽ ഹനിയെ. ഇസ്മായിൽ ഹനിയെ താമസിക്കുന്നത് ഖത്തറിലാണ് എന്നതിനാൽ അവിടെ വെച്ച് കണ്ട് കൊലപ്പെടുത്താനുള്ള സംവിധാനമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഖത്തറും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം മുറിഞ്ഞു പോകുമോ എന്ന ഭയത്താലാണ് അവിടെ നിന്ന് ഒഴിവാക്കിയത് എന്നൊരു റിപ്പോർട്ട് ഇതിൻ്റെ ഇടയിൽ വന്നിരുന്നു. ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല. ഏതായിരുന്നാലും ഈ ഇറാനിലേക്ക് പോകുന്ന സമയം, ഇറാനിലേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പോകുന്നു, അദ്ദേഹം താമസിക്കുന്നതും അദ്ദേഹമായിട്ട് സംബോധന നടത്തുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ ഇസ്രായേൽ ശേഖരിക്കാൻ പറ്റി. ആ ശേഖരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇവിടെ ആയത്തുള്ള അലി ഖംനയെ സംബന്ധിച്ചിടത്തോളം വലിയ രഹസ്യ സംഖ്യ സംവിധാനങ്ങളൊക്കെ അവിടെ ചോർന്നു പോയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. എന്നിട്ടും ഖംനായിയുടെ താമസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കൃത്യമായിരിക്കുന്ന ഡെയിലി അദ്ദേഹം ചെയ്ത പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വലിയ പാളിച്ചകൾ പറ്റി. മഹമ്മൂദ് യാസീനെ കൊലപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടായിരുന്നു. ആ അതിൻ്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് ഹമാസിന്റെ നേതാക്കന്മാരൊക്കെ വരികയും അത് ശക്തിയാവുകയും ചെയ്തത് എന്നും പറയുന്നു. അദ്ദേഹം പറഞ്ഞത് അന്നത്തെ അദ്ദേഹം കൊല്ലപ്പെടുന്ന അന്നത്തെ ദിവസത്തെ പ്രഭാതത്തിൽ ഹെലികോപ്റ്റർ, ഇസ്രായേലിന് രണ്ട് ഹെലികോപ്റ്റർ, ഇസ്രായേലിന്റെ ഒരു വിമാനവും രണ്ട് ഹെലികോപ്റ്ററും ആകാശത്തോടെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അങ്ങനെ അവർ ഇത് കണ്ട സമയത്ത് പറഞ്ഞു എന്നാണ്. അത് പ്രഭാത നിസ്കാരത്തിന്റെ സമയം, സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനേറ്റാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നമ്മളെ ശ്രദ്ധിക്കുകയാണോ ഇസ്രായേലിന്റെ സൈനികർ എന്ന് കൂട്ടത്തിലുള്ള ഒരാൾ സംശയം പ്രകടിപ്പിച്ചു മുഹമ്മദ് യാസിനോട് പറഞ്ഞു. അദ്ദേഹം കണ്ണ് കാണാത്ത ഒരാളാണ് എന്ന് നമുക്കറിയാലോ. അതിന് അദ്ദേഹം മുഹമ്മദ് യാസിൻ പറഞ്ഞ മറുപടി, തീർച്ചയായിട്ടും അവർ നമ്മളെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാര്യം അവര് അവരുടെ അക്രമം നമ്മൾ പ്രതീക്ഷിക്കുന്നവരാണ്, നമ്മൾ മരണം പ്രതീക്ഷിക്കുന്നവരാണ്. ആയതിനാൽ നമ്മളെ കൊല്ലാതെ അവർ ഇട്ടേച്ച് പോകുക എന്ന് പറഞ്ഞാൽ പ്രയാസമുള്ള കാര്യമാണ്. വല്ലാതൊന്നും സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ബോംബ് സ്ഫോടനം നടത്തി അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആറ് പേരെങ്കിലും ആ സമയത്ത് തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് ചരിത്രം. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഹമാസിന്റെ നേതാക്കന്മാരെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കൊന്നുകൊണ്ടേയിരിക്കുന്നു. അല്ല, ഒരു കൃത്യമായ രീതിയിലുള്ള അവരുടെ ലക്ഷ്യങ്ങൾ എവിടെ പേച്ചു പോയിട്ടില്ല. ലെബനാന്റെ ലെബനാനിൽ നടന്ന സംഭവം എന്ന് പറയുന്നത് ഹിസ്ബുള്ള ഗ്രൂപ്പ് ഈ പറയപ്പെട്ട പോലെ ഒരു രഹസ്യ വിഭാഗമുള്ള സംഘമാണ്, സൈനിക സംഘമാണ്. അപ്പോൾ അവരുടെ പ്രവർത്തനമൊക്കെ അതീവ രഹസ്യമായിട്ടാണ് ആ പ്രവർത്തനമൊക്കെ നടത്താറുള്ളത്. പല ഘട്ടങ്ങളിലും ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ആക്രമിച്ച രാജ്യമാണ്. അവരുടെ നേതാക്കന്മാരെ രഹസ്യമായ രീതിയിലാണ് അപൂർവമായിട്ട് പ്രത്യക്ഷപ്പെടാറുള്ളത്. അതുപോലും ചോർത്തിയെടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഇസ്രായേൽ അവരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയും ഇറാനോട് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താ പറ്റിയിട്ടുണ്ട്? പാളിച്ച പറ്റി. അവരെ അവിടെ അവിടെയും പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഖംനായിയെ വധിക്കാനുള്ള എല്ലാ ശ്രമവും പരാജയപ്പെട്ടു എന്ന് ഉത്തമ ബോധ്യമായതിനു ശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് അദ്ദേഹത്തെ വധിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമൊന്നുമല്ല എന്ന് പറയുന്നത് ഇസ്രായേൽ പറയിപ്പിച്ചതാണ്. ഞങ്ങൾ ലക്ഷ്യം എന്ന് എന്ന് വെച്ചാൽ ഇത് നോയി കാര്യം നടക്കില്ല എന്ന് ഉറപ്പായതിനു ശേഷം പിന്നെ ഞങ്ങൾ അങ്ങൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, ഞങ്ങൾ അങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കുകയാണ് ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു എന്ന തരത്തിലുള്ള ചർച്ചയും ഇപ്പൊ സജീവമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.